ചൂടുവെള്ളം കുടിക്കുന്നതിനെ സംബന്ധിച്ച്, വെറും വയറ്റിൽ ചൂടുവെള്ളം കുടിക്കുന്നതിനെ സംബന്ധിച്ച് വന്ന ഈ നല്ലൊരു മെസ്സേജ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. പല രോഗങ്ങൾക്കും അത് ലഘൂകരിക്കാനും അത് ശിഫയാകാനും അത് കാരണമാകുമെന്ന് ജപ്പാനിൽ നിന്ന് ചില ഡോക്ടർമാർ കണ്ടെത്തിയ വസ്തുതകളാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഷുഗർ രോഗികളാണെങ്കിൽ 30 ദിവസം ഡെയിലി എല്ലാ ദിവസവും വെറും വയറ്റിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പേ നല്ല ചൂട് കുടിക്കാൻ കണക്കായ ചൂട്, നല്ല ചൂട് കുറവുമല്ല എന്നാൽ ഓവർ ചൂടുമല്ല, ആ രീതിയിലുള്ള 30 ദിവസം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ആ രോഗത്തിന് ശമനം കിട്ടുമെന്നും, അതുപോലെ പ്രഷർ 30 ദിവസം, ക്യാൻസർ സ്റ്റാർട്ടിങ് ആണെങ്കിൽ 9 മാസം കുടിക്കണം എന്നാ പറയുന്നത്. അങ്ങനെ 9 മാസം കുടിച്ചാൽ സമാധാനം കിട്ടുമെന്നും, ക്ഷയം പോലെയുള്ള രോഗങ്ങൾക്ക് 6 മാസം, മൂത്രനാളി സംബന്ധമായ പ്രോസ്റ്റാറ്റ് ഗ്രന്ഥി വീക്കം പോലെയുള്ള കാര്യങ്ങൾക്ക് 10 ദിവസം അങ്ങനെയുള്ള ചൂടുവെള്ളം കുടിക്കുക. മൂക്ക്, ചെവി, തൊണ്ട തുടങ്ങിയ രോഗങ്ങൾക്ക് 20 ദിവസം കുടിച്ചാൽ ശമനം കിട്ടും. ഹൃദയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും 30 ദിവസം ഡെയിലി എല്ലാ ദിവസവും അങ്ങനെ ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിൽ ശമനം കിട്ടുമെന്നും, തലവേദന, ചെന്നി പോലെയുള്ള പ്രശ്നങ്ങൾക്ക് 3 ദിവസം, അതുപോലെ ഫഖറുദ്ദം, ഈ ഹീമോഗ്ലോബിന്റെ കുറവ്, അനീമിയ പോലെയുള്ള രോഗങ്ങൾക്ക് 30 ദിവസം കുടിക്കുക. ഓവർ തടി കാരണം പ്രയാസപ്പെടുന്നവർക്ക് 4 മാസം കണ്ടിന്യൂ ആയിട്ട് കുടിക്കുകയാണെങ്കിൽ അത് കുറയാൻ സാധ്യതയുണ്ട്. അപസ്മാരം, തളർച്ച പോലെയുള്ള ഒരു ഭാഗം തളർന്നു പോകുക, പക്ഷാഘാതം പോലെയുള്ള പ്രശ്നങ്ങൾക്ക് 9 മാസം കുടിക്കണം എന്നാണ് പറയുന്നത്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് 4 മാസം കുടിക്കണം എന്നാണ് പറയുന്നത്. ചെന്നി തലവേദനക്ക് 3 ദിവസം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട് മുകളിൽ. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയൊരു, നമുക്കൊരു ചെലവുമില്ല, വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഈ കണ്ടെത്തലുകൾ. ആരും ചിന്തിക്കാത്തൊരു വിഷയം തന്നെയാണ് നല്ല ചൂടുവെള്ളം. ഷുർബുൽ മാഇ സാഖിൻ അലൽ മഅദത്ത് ഫാരിഗ മാദാ യഹ്ദുസ്, വെറും വയറ്റിൽ കുടിച്ചാൽ എന്ത് സംഭവിക്കും നോക്കാം എന്നാണ് അതിന്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. നല്ല ചൂടുവെള്ളം. അല്ലാഹു തആല നമ്മളെല്ലാ രോഗങ്ങളും ശിഫയാക്കുമാറാകട്ടെ. ചൂടുവെള്ളം കുടിക്കുന്നതിനെ സംബന്ധിച്ച്, വെറും വയറ്റിൽ ചൂടുവെള്ളം കുടിക്കുന്നതിനെ സംബന്ധിച്ച്.